ഇഡിയുടെ സമൻസ് കോടതി വിധിയുടെ അന്തസ്സത്തക്കെതിരാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സമൻസ് അയക്കുന്നതിന് പിൻവാങ്ങണമെന്നാണ് ആവശ്യം. അത് പിൻവാങ്ങുന്നില്ലെങ്കിൽ കോടതിയെ വീണ്ടും സമീപിക്കും. അതാണ് വ്യക്തമാക്കാനുള്ളത്.
ഇതിന് അങ്ങയുടെ ഒരു വിശദീകരണമായിട്ടേ ഉത്തരവാദിത്വം കൂട്ടായിട്ടാണ്, എനിക്ക് മാത്രമല്ല എന്ന രീതിയിൽ ഒരു വിശദീകരണം അവർക്ക് കൊടുത്തതായിട്ട് പറയുന്നു. അപ്പോ അതിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നൊരു ആക്ഷേപമാണ് വരുന്നത്. അപ്പോൾ ഉത്തരവാദിത്തത്തിൽ കൈകഴുകുകയാണോ?
വലിയ തമാശയാണ്. ഇതിന്റെ ബോർഡിന്റെ ചെയർമാൻ സ്ഥാനമായാലും വൈസ് ചെയർമാൻ സ്ഥാനമായാലും രണ്ടും എക്സ് ഒഫീഷ്യോ സ്ഥാനങ്ങളാണ്. നിങ്ങൾ മുഖ്യമന്ത്രിയായതുകൊണ്ട് അതിന്റെ ചെയർമാനാവുന്നു, ധനമന്ത്രി ആയതുകൊണ്ട് അതിന്റെ വൈസ് ചെയർമാനാവുന്നു. നിങ്ങൾ മുഖ്യമന്ത്രി എന്നോ ധനമന്ത്രി എന്നതിനുള്ള ഇൻഡിവിജ്വൽ കപ്പാസിറ്റിയിൽ എടുക്കുന്ന തീരുമാനങ്ങളല്ല. അത് ഡയറക്ടർ ബോർഡിന്റെയോ അതല്ലെങ്കിൽ അതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെയോ തീരുമാനങ്ങളാണ്. അതുകൊണ്ട് അതിന്റെ തീരുമാനങ്ങളുടെ വ്യക്തിപരമായ ചുമതല ആർക്കെങ്കിലും ഏൽപ്പിക്കേണ്ടതില്ല. അതിന്റെ കണക്കുകൾ അല്ലെങ്കിൽ രേഖകള് അതിന്റെ ഒന്നും കസ്റ്റോഡിയൻ മുഖ്യമന്ത്രിയോ ഞാനോ അല്ല. അത് അതിന്റെ കമ്മിറ്റിക്കാണ്. അത് മാത്രമാണ് അത് ഈ പറയുന്നത്, വേറൊരു അർത്ഥം അതിനില്ല.
അപ്പൊ ഇതിനെ എങ്ങനെ നമ്മൾ കണക്കുകൾ കൊടുക്കാൻ നമ്മൾ തയ്യാറാണെന്ന് തന്നെയാണോ? അപ്പൊ അല്ലെങ്കിൽ
അത് നമ്മുടെ നിലപാടെന്ന് വെച്ചാൽ എല്ലാ കണക്കുകളും എല്ലാ രേഖകളും കിഫ്ബി ഹാജരാക്കി കഴിഞ്ഞു. ഇനി അതിന്റെ ചെയർമാനോ വൈസ് ചെയർമാനോ ഒന്നും പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ടൊരു കണക്കും കൊടുക്കാനില്ല, ഒരു വിശദീകരണവും കൊടുക്കാനില്ല. കിഫ്ബി കൊടുത്തു കഴിഞ്ഞു. കിഫ്ബിയുടെ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ ചെയ്തിരിക്കുകയാണ്. കിഫ്ബി കേസിന് പോയിരിക്കുകയാണ്. ഇനി കൊടുക്കാനുള്ള ചോദിച്ചതെല്ലാം കൊടുത്തു. ഇനി പുതുതായിട്ട് എന്താ ചോദിക്കാൻ അവർക്കുള്ളത്? അതില്ലാതെ ഞങ്ങളെ ഹരാസ് ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞാണ് പോയിട്ടുള്ളത്. അപ്പൊ ഞാനിപ്പോ കേട്ടു ഇതിങ്ങനെ കമ്മിറ്റിന്ന് ഉത്തരവാദിത്വം വെച്ച് കൈയൊഴുകുന്നതാണെന്ന്. കൈയൊഴുകലൊന്നുമല്ല, യാഥാർത്ഥ്യം അതല്ലേ. ധനമന്ത്രിയായതുകൊണ്ടല്ലേ അതിന്റെ വൈസ് ചെയർമാനായിരിക്കുന്നത്, മുഖ്യമന്ത്രിയായതുകൊണ്ടല്ലേ അതിന്റെ ചെയർമാനായിരിക്കുന്നത്. അത് എക്സ് ഒഫീഷ്യോ സ്ഥാനമാണ്. തീരുമാനങ്ങളൊന്നും വ്യക്തിപരമായി എടുക്കുന്നതല്ല. അതിന്റെ ബോർഡ് അല്ലെങ്കിൽ അതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂട്ടായിട്ടെടുക്കുന്ന തീരുമാനങ്ങളാണ്. അതിന്റെ എല്ലാ രേഖകളും നൽകിക്കഴിഞ്ഞു. ഇതിനപ്പുറം ഒന്നും പറയാനില്ല എന്നുള്ളതാണ് ആ കത്തിൽ എഴുതിയിട്ടുള്ളത്.
ഇവർ പിന്നെ ഈ ആളുകളെ ഹറാസ് ചെയ്യാൻ വ്യക്തിപരമായ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പോൾ ലക്ഷ്യമിട്ട് നീങ്ങുകയാണെന്നാണോ?
അത് ഇലക്ഷൻ എടുക്കുന്തോറും മോഡിജിക്ക് പണ്ടില്ലാത്തൊരു പേടിയുണ്ട്, പണ്ടില്ലാത്തൊരു പേടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയൊക്കെ മനുഷ്യന്മാരെ തറടിക്കാൻ പറ്റുമോ അതിന് വേണ്ടിയിട്ട് ഇ ഡി എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യ മുഴുവനും, കേരളത്തിൽ മാത്രമല്ല. ആ തിരിച്ചറിവില്ലാത്തത് കേരളത്തിലെ കോൺഗ്രസിന് മാത്രമാണ്. അതെ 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 ഹാജരാകാം, വിശദീകരണം നൽകാം. എന്താണ് നിയമലംഘനം എന്ന് പറയണമെന്ന്. നിയമലംഘനം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് തന്നെ വിളിച്ച് ചോദ്യം ചെയ്യേണ്ട. കോടതി തന്നെ പറഞ്ഞ റോവിംഗ് എക്സ്പെഡീഷൻ, ഏയ് ഇങ്ങനെ കാടും പറഞ്ഞും തല്ലി ഉള്ളൊരു അന്വേഷണം നിയമലംഘനം കണ്ടുപിടിക്കാൻ വേണ്ടി ഒന്നര വർഷം കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാര്യം ഇനിയിപ്പോ കണ്ടുപിടിക്കാനാ? അപ്പൊ അതിനെ വിളിപ്പിക്കുന്ന ഹരസ്മെന്റാണ്, ശുദ്ധ ഹരസ്മെന്റ്, നമ്മളെ താറടിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഡിഗ്നിറ്റി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി കോടതിയിൽ പോകും. അതുകൊണ്ട് ഇ ഡിക്ക് ഒരു സൂചന നൽകിയിരിക്കുക, ഈ പണി അവസാനിപ്പിക്കുന്നതാണ്. ഒന്നുകിൽ നിങ്ങൾ എന്താ നിയമലംഘനം എന്ന് പറയണം. ഇത് പി എം എൽ എ ഒന്നും അല്ല കേട്ടാ, മണി ലോണ്ടറിംഗ് ഒന്നുമല്ല, ഫെമയാണ്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ശരിപ്പെടുത്തി കളയാനൊന്നും ആരും കരുതണ്ട, അതിനുള്ള കോപ്പൊന്നുമില്ല. ഏ അപ്പൊ അതുകൊണ്ട് നിയമലംഘനം എന്താണെന്ന് വെച്ചാൽ പറയട്ടെ, അതനുസരിച്ചുള്ള മറുപടി നൽകാം.
ശരി, ഇല്ലില്ല.
ഇല്ലെന്ന്, അതിനുള്ള വകയില്ല. മണി ലോണ്ടറിങ് ആണെങ്കിൽ ഇവർ പറയുന്ന അവസാനമൊക്കെ ഒരു കോടതിയും ഇവർക്ക് എന്തും ചെയ്യാം. മണി ലോണ്ടറിങ്ങിന് അങ്ങനെ സുപ്രീം കോടതിയിൽ ഒരു വിധി വന്നിട്ടുണ്ട്. അത് ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് വിളിച്ചാ ഹാജരാവും, ഹാജരായെങ്കിൽ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു നടക്കുന്നത്. ഇതിപ്പോ അറസ്റ്റ് ചെയ്യാനൊന്നും ഇവർക്കതിനുള്ള കോപ്പില്ല. അതുകൊണ്ട് വീണ്ടും പറയണം, എന്താ നിയമലംഘനം എന്ന് പറയാം. അത് പറയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്താണോ ഒന്നും രണ്ടും സമൻസ് വഴി തന്നത്, എന്താണോ കോടതി തള്ളിക്കളഞ്ഞ് നിങ്ങൾക്ക് പിൻവലിക്കേണ്ടി വന്നത്, ആ സമൻസ് തന്നെ വേറെ രൂപത്തിൽ തരികയാണ്. അതിന് വഴങ്ങില്ല.
ഈ അറസ്റ്റ് ആയിരിക്കുമോ ലക്ഷ്യം? അറസ്റ്റ് എന്നുള്ളൊരു ഇതിലേക്ക് നീങ്ങാൻ തന്നെ.
ഇവിടെ അങ്ങനെ വന്നാൽ പേടിയൊന്നുമില്ല. പിന്നെ ഞാൻ ഞാൻ വീണ്ടും പറയണു, ഈ പി എം എൽ എക്ക് ഈ അറസ്റ്റൊന്നും പറ്റില്ല കേട്ടോ. അല്ല, നമ്മുടെ ഫെമക്ക് പി എം എൽ എ ആണെങ്കിൽ അത് കളി വേറെ. ഏലും സ്വപ്നത്തിൽ പോലും അവർക്ക് പോലും മണി ലോണ്ടറിങ് ഒന്നും പറയാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നിയമലംഘനം പറയട്ടെ. ഈ നിങ്ങൾ ഈ നിയമം ലംഘിച്ചു, ആ സംബന്ധിച്ച് ചോദ്യം ചെയ്യാൻ ഹാജരാണെന്ന് പറഞ്ഞാൽ റെഡി. അതല്ലാതെ എന്റെ നിയമലംഘനം കണ്ടുപിടിക്കാൻ വേണ്ടി സെൽഫ് ഇൻക്രിമിനേഷന് വേണ്ടി ചെല്ലണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ പോകാൻ കഴിയില്ല.
Okay sir.